വളരെ കോമൺ ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ഒരു ഉപവാസത്തിന് ശേഷം, പ്രാർത്ഥനയ്ക്ക് ശേഷം, ശക്തമാകുന്ന അന്യഭാഷ പ്രാർത്ഥനയ്ക്ക് ശേഷം എന്തുകൊണ്ടാണ് ജീവിതത്തിൽ പഴയതിനേക്കാൾ അധികമായിട്ടുള്ള കൗണ്ടർ അറ്റാക്കുകൾ വരുന്നത്? പഴയതിനേക്കാൾ അധികമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുടെ വർധനവും പോരാട്ടങ്ങളും വിഷമങ്ങളും നിരാശയും തകർച്ചയും ഒക്കെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുന്നത് എന്ന് ഒത്തിരി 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 ദൈവമക്കൾ എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഞങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ അത് അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്നും ദൈവം തരുന്ന ബോധ്യത്തിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും മറ്റു പലരുടെ അനുഭവങ്ങൾ കേൾക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും എനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടി എനിക്ക് നൽകുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ദൈവമക്കൾ മാക്സിമം ഈ വീഡിയോസ് അനേകരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അവരുടെയൊക്കെ ചോദ്യത്തിന്റെ മറുപടി നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പരമാവധി ഇപ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങളൊരു ലൈക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റിൽ താഴെ ഉണ്ടാകത്തുള്ളൂ ഈ ഒരു വീഡിയോ. ശക്തമായ പ്രാർത്ഥനാ ജീവിതം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, എന്ത് വിഷയവും ദൈവത്തോട് ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഏത് വിഷയത്തിനും പ്രാർത്ഥനയിലും ഉപവാസത്തിലും മറുപടി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സാത്താൻ നിങ്ങളെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. നിങ്ങളെ വല്ല വിധേനയും തകർക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അവന്റെ ഉള്ളിലുള്ളത്. സോ നിങ്ങളുടെ പ്രാർത്ഥനയെ അവൻ ഭയക്കുന്നില്ല, നിങ്ങളുടെ പ്രാർത്ഥനയെ അവൻ ഭയക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനാ സമയം അവൻ അലയുകയാണ്. വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയം നമ്മുടെ പ്രാർത്ഥനയുടെ ഒച്ചയോ ശബ്ദത്തിന്റെ കനമോ ഒന്നുമല്ല സാത്താനെ വിറപ്പിക്കുന്നത്. പകരം ഒരു ദൈവ പൈതൽ ഭൂമിയിൽ മുട്ടുമടക്കുമ്പോൾ സ്വർഗം തുറക്കുന്നു. ഒരു ദൈവ പൈതൽ ഭൂമിയിൽ മുട്ടുമടക്കുമ്പോൾ ആത്മമണ്ഡലം തുറക്കുന്നു. ആത്മമണ്ഡലത്തിൽ നിന്നുള്ള പ്രതികരണങ്ങൾ അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് പത്രോസ് ഒന്നാമത്തെ ലേഖനം എഴുതിയപ്പോൾ അഞ്ചാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, സാത്താൻ അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കുന്നു. ഒന്ന് മനസ്സിലാക്കുക, സാത്താൻ എപ്പോഴും ചുറ്റി നടക്കുന്നു എന്നല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവസന്നിധിയിൽ സമയം ചെലവിടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇതുപോലെ ഇരുന്ന് ദൈവവചനം കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്തെ മനുഷ്യനും സ്വർഗവും തമ്മിൽ, നിങ്ങളുടെ ആത്മാവും ആത്മലോകവും തമ്മിൽ ഒരു ഒരു കണക്ഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആത്മീയമായി ചില കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നു, ധ്യാനിക്കുന്നു, അതുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അകത്ത് എന്തോ ഒരു വിശ്വാസവർദ്ധനവോ പ്രാർത്ഥനയോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സാത്താൻ അലയുന്നു, ഈ സമയം സാത്താൻ അസ്വസ്ഥപ്പെടുന്നു. ഇരുട്ടിന്റെ രാജ്യത്തിലേക്ക് ശക്തമായിട്ടാണ് നിങ്ങൾ ബീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ബീറ്റ് നിങ്ങളുടെ സ്പിരിറ്റിൽ നിങ്ങൾ ബീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓരോ പ്രാർത്ഥനാ സമയങ്ങൾ കഴിയുമ്പോഴും വചനധ്യാനം കഴിയുമ്പോഴും ശുശ്രൂഷകൾ കഴിയുമ്പോഴും ഉപവാസങ്ങൾ കഴിയുമ്പോഴും നിങ്ങൾക്ക് നേരെ അതിശക്തമാകുന്ന നിലയിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ബ്രേക്ക് ത്രൂവിന് മുൻപേ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. ഒരു ബ്രേക്ക് ത്രൂവിന് മുൻപേ ഇസ്രായേൽ ജനത്തെ ആ, വിടുവിക്കുന്നതിന് മുൻപ് ഫറവോൻ ഇസ്രായേൽ ജനത്തെ കഠിനമായി പീഡിപ്പിച്ചിരുന്നു. നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കും. ഇസ്രായേൽ ജനത്തെ മോശ ഡെലിവറൻസിലേക്ക് കൊണ്ടുവരുന്നതിന് മുന്നേ, മോശ പ്രവാചകനിലൂടെ അവരെ ഡെലിവറൻസിലേക്ക് കൊണ്ടുവരുന്നതിന് തൊട്ടു മുന്നേ, ഒരു വിടുതലിന് തൊട്ടു മുന്നേ, ഒരു ബ്രേക്ക് ത്രൂവിന് തൊട്ടു മുന്നേ, ഹല്ലേലൂയ, ശക്തമായി പീഡിപ്പിച്ചിരുന്നു. ഞാൻ ദൈവാത്മാവിൽ നിങ്ങളോട് കൈമാറുകയാണ്, ഈ നാളുകളിൽ ശക്തമായ ചില പീഡനങ്ങൾക്കകത്തുകൂടെ നിങ്ങൾ കടന്നു പോകുകയാണോ? മാനസികമാകുന്ന അസ്വസ്ഥതകളിലൂടെ, വെല്ലുവിളികളിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണോ? വല്ലാത്ത, ആരോടും പറയാൻ കഴിയാത്ത നിലയിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുകയാണോ? പ്രാർത്ഥനയിൽ പോലും നിങ്ങൾക്ക് ഒരകൽച്ച ഈ നാളുകളായി അനുഭവപ്പെടുകയാണോ? നിങ്ങൾക്ക് ഇരിക്കാൻ, പ്രാർത്ഥിക്കാൻ ഇരിക്കാൻ പറ്റുന്നില്ലേ? ഇത് ഫറവോൻ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചതുപോലത്തെ സമയമാണ്. നിങ്ങളുടെ ബ്രേക്ക് ത്രൂവിന് സമയമായി, നിങ്ങളുടെ ഡെലിവറൻസിന് സമയമായി. ഓ, എന്തോ ആത്മമണ്ഡലത്തിൽ അസാധാരണമായി ദൈവം നിങ്ങളെ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നതിന്റെ സൈനാണിത്. നിങ്ങൾ ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഒരു മോശ അവിടെ എത്തിയതുപോലെ നിങ്ങൾക്ക് വേണ്ടി ദൈവം അയക്കുന്ന ദൂതന്മാർ, ദൈവത്തിന്റെ കൽപ്പന, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ഗൃഹം തേടിയെത്താൻ സമയമായി എന്നുള്ളതിന്റെ സൈനാണ് ഈ ഈ ഈ ഈ അസ്വസ്ഥതകൾ, ഈ വെല്ലുവിളികൾ, ഈ പോരാട്ടങ്ങൾ. ആ വ്യക്തമായിട്ട് തന്നെ നമുക്ക് രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് ഒമ്പതിൽ കാണാൻ കഴിയും. യേശു തന്നെ പൗലോസിനോട് പറഞ്ഞത്, എന്റെ കൃപ നിനക്ക് മതി മോനെ, എന്റെ കൃപ നിനക്ക് മതി, എന്റെ കൃപ നിനക്ക് മതി. ആ ഒരു ഒരു ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഒരു ബാറ്റിൽ, ഒരു യുദ്ധം നമ്മുടെ ലൈഫിൽ ആരംഭിക്കുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുന്നേ, ഒരു ഫൈറ്റ് നമുക്ക് നേരെ വരുന്നതിന് മുന്നേ, ഒരു പോരാട്ടം നമുക്ക് നേരെ വരുന്നതിന് മുന്നേ ദൈവം നമ്മുടെ അതോറിറ്റി ഇൻക്രീസ് ചെയ്യും. ദൈവം നമ്മുടെ അതോറിറ്റി ഇൻക്രീസ് ചെയ്യും. അതിന്റെ സൈനാണ് തലേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പതിവിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നു, അധികം ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നു, അധികം അതോറിറ്റിയോടെ പ്രാർത്ഥിക്കുന്നു, അധികം സമയം പ്രാർത്ഥിക്കുന്നു, അധികം വചനം വായിക്കുന്നു. ഓ ഹല്ലേലൂയ. ഈ അനുഭവങ്ങളുള്ളവർ ഈ മീറ്റിംഗിൽ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യണം. തലേ ദിവസം അതിശക്തമായി പഴയതിലും അധികമായി സന്തോഷത്തോടും ഉറപ്പോടും കൂടെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസമാകുമ്പോൾ പോരാട്ടങ്ങൾ എഴുന്നേക്കുന്നു, പുതിയ പ്രശ്നം വരുന്നു, അധികം അസ്വസ്ഥതകൾ വരുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലം ചെയ്തു തുടങ്ങുന്നു. എവിടെയൊക്കെയോ ഇരുട്ടിന്റെ സാമ്രാജ്യങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു.
അതിനു അതിനു മുന്നേ നിങ്ങളുടെ ഒരു അതോറിറ്റി ദൈവം കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം പന്ത്രണ്ട് ഒൻപത് പ്രകാരം വർദ്ധിപ്പിച്ചിട്ടുണ്ടാകും. പോരാട്ടങ്ങൾ നിങ്ങളെ അവിശ്വസനീയമായ ശക്തിയിലേക്ക് വളർത്തുന്ന സ്കൂളാണ്. മറക്കണ്ട. പോരാട്ടം, പോരാട്ടങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വാഗ്വാദങ്ങൾ, ഇതൊക്കെ നിങ്ങളെ അതിശക്തമാകുന്ന അവിശ്വസനീയമാകുന്ന ശക്തിയിലേക്ക് വളർത്തുന്ന പാഠശാലകളാണ്. രണ്ടാമത്തെ അടുത്ത വാക്യം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്ത് പത്തിലാണ്. എന്തിനാണ് ഇവൻ വരുന്നത്? ഈ കള്ളൻ വരുന്നത് എന്തിനാണ്? ഈ പോരാട്ടങ്ങൾ വരുന്നത് എന്തിനാണ്? ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്തിനാണ്? ഈ വെല്ലുവിളികൾ വരുന്നത് എന്തിനാണ്? നിങ്ങളെ പലരും കുറ്റപ്പെടുത്താനായിട്ട് സാത്താൻ അവരുടെ അധരങ്ങളെ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താൻ അവൻ പലരെയും ഉപയോഗിക്കുന്നത് എന്തിനാണ്? യോഹന്നാൻ പത്ത് പത്ത് പറയുന്നു, കള്ളൻ വരുന്നത് അറുക്കാനും മുടിപ്പാനും മോഷ്ടിപ്പാനും മാത്രമാണ്. നിങ്ങളിൽ ദൈവം നിക്ഷേപിച്ചതെന്തോ? ഞാനൊരു ദൂത് പറയാം, നിങ്ങളിൽ നിക്ഷേപമുണ്ട്. ഇല്ലെങ്കിൽ ഈ പ്രയാസമില്ല, ഇല്ലെങ്കിൽ ഈ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വെല്ലുവിളിയില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. എന്തിനിങ്ങനെ നിങ്ങളെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു? നിങ്ങളിൽ എന്തോ എടുക്കാനുണ്ട്, നിങ്ങളിൽ എന്തോ അവൻ എടുക്കാനുണ്ട്, അവന് സാത്താൻ എന്തോ നിങ്ങളിൽ നിന്ന് എടുക്കാനുണ്ട്. നിങ്ങൾക്ക് സമ്പത്ത് കാണണമെന്നില്ല, വലിയ പ്രശസ്തി കാണണമെന്നില്ല, എടുത്തു പറയത്തക്കതായിട്ട് ഒന്നും കാണണമെന്നില്ല. പക്ഷേ അവൻ ഭയപ്പെടുന്ന എന്തോ നിന്നിലുണ്ട്, സാത്താൻ ഭയപ്പെടുന്ന എന്തോ നിങ്ങളിലുണ്ട്. അതെടുത്തു കളയാൻ അതെടുത്തു കളയാൻ സാത്താൻ നിങ്ങളെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു. തിരിച്ച് ഒരു കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ ദൈവം നിങ്ങളെ അധികാരപ്പെടുത്തുകയാണ്. തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ. റോമർക്ക് എഴുതിയ ലേഖനം എട്ട് ഇരുപത്തിയെട്ട് പറയുന്നു, ഈ ദൂത് മനസ്സിലാക്കിയവന്, ഈ വെളിപ്പാടുള്ളവന്, റോമർ എട്ട് ഇരുപത്തെട്ട് പറയുന്നു, എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കും, എല്ലാം നന്മയ്ക്കായി കൂടി. ഒന്ന് ഒന്ന് കമന്റ് ചെയ്യാമോ? എനിക്കിന്നുള്ളതെല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, എനിക്കിന്ന് സംഭവിക്കുന്ന എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ട് പത്ത് പറയുന്ന എന്താണ്? ദൈവം എല്ലാം ഇയ്യോബിന് നഷ്ടമായി, എല്ലാം നഷ്ടമായി. പക്ഷേ സർവശക്തനായ ദൈവം എല്ലാം ഇരട്ടിയായി മടക്കി കൊടുത്തു, ഇരട്ടിയായി മടക്കി കൊടുത്തു, ഇരട്ടിയായി മടക്കി കൊടുത്തു. ഞാൻ ദൈവാത്മാവിൽ താങ്കളോട് പറയുന്നു, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എന്തൊരു വെല്ലുവിളിയാണെങ്കിലും, എന്തൊരു പ്രതിസന്ധിയാണെങ്കിലും, എന്തൊരു പോരാട്ടമാണെങ്കിലും, ഏത് തരത്തിലും ആയിക്കോട്ടെ, നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പോലും നമ്മെ മനപ്രയാസപ്പെടുത്തുകയും നമ്മെ ഭീഷണിപ്പെടുത്തുകയും അസ്വസ്ഥപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഏത് പ്രതിസന്ധിയുമായിക്കോട്ടെ, ഇത് ഒരു മേജർ ബ്രേക്ക് ത്രൂവിന് വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളുടെ മുമ്പിലുള്ള ഒരു ബ്രേക്ക് ത്രൂവിന്റെ സൈനാണ്. നിങ്ങൾ എന്തൊക്കെയോ പ്രാർത്ഥിച്ചു പിടിക്കുമെന്ന് ഭയപ്പെടുന്നവന്റെ രാജ്യത്തിന്റെ ഓലപ്പാമ്പ് കളിയാണ് ഇതൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, നിരാശപ്പെടരുത്. ഈ പ്രതിസന്ധി വർദ്ധിക്കുന്നത്, ഈ വെല്ലുവിളിയും ഈ നിരാശകളുമൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങൾ നടക്കാതെ, എക്സ്പെക്ട് ചെയ്തതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാതെയൊക്കെ വരുന്നത് ദൈവം കൈവിട്ടതിന്റെ ലക്ഷണമല്ല. ദൈവം എന്തൊക്കെയോ പുതിയത് ആഡ് ഓൺ ചെയ്യുന്നതിന്റെ സിഗ്നലാണ്, ദൈവം ആഡ് ഓൺ ചെയ്യുന്നതിന്റെ സിഗ്നലാണ്. ഹാലേലൂയ. അതുകൊണ്ട് ദൈവമായ കർത്താവ് റോമർക്ക് എഴുതിയ ലേഖനം എട്ട് ഇരുപത്തെട്ട് പ്രകാരം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുമല്ലോ, മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുമല്ലോ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.